നമസ്കാരം. പി എസ് സി ട്രിക്സിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട കറണ്ട് അഫയേഴ്സ് ചോദ്യങ്ങളാണ്. അപ്പം ആദ്യം തന്നെ പറയാം, നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നിങ്ങൾ ഈ പി ഡി എഫ് ഇതിന്റെ പി ഡി എഫ് നമ്മുടെ ടെലിഗ്രാം ചാനലിൽ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പം ടെലിഗ്രാം ചാനൽ ജോയിൻ ചെയ്യാത്ത കൂട്ടുകാരാണെങ്കിൽ ജോയിൻ ചെയ്യുക. അതിന്റെ ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെക്കാം. ഓക്കെ അല്ലേ? അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ മറ്റു കൂട്ടുകാർ കൂടി ഷെയർ ചെയ്യുക. ഓക്കെ അല്ലേ? ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ഇതാണേ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ജി ട്വൻ്റി വിദേശകാര്യ മന്ത്രിമാരുടെ യോഗത്തിന്റെ വേദി എവിടെയാണ്? രണ്ടായിരത്തി ഇരുപത്തിനാലിലെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ജി ട്വൻ്റി വിദേശകാര്യ മന്ത്രിമാരുടെ യോഗത്തിന്റെ വേദി എവിടെയാണ്? എവിടെയാണ്? ആ റിയോ ഡി ജനീറോ ആണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ജി ട്വൻ്റി വിദേശകാര്യ മന്ത്രിമാരുടെ യോഗത്തിന്റെ വേദി യോഗത്തിന്റെ വേദി എവിടെയാണ്? Rio de Janeiro. എവിടെയാണ്? Rio de Janeiro. ഇനി വിദേശകാര്യ സഹമന്ത്രി വി മുരളീധരനാണ് ഇന്ത്യയെ പ്രതിനിധീകരിച്ചത്. അപ്പം ഇന്ത്യയെ പ്രതിനിധീകരിച്ച് ജി ട്വൻ്റി വിദേശകാര്യ മന്ത്രിമാരുടെ യോഗത്തിൽ ഇന്ത്യയെ പ്രതിനിധീകരിച്ച് പോയത് ആരാണ്? വിദേ സഹ വിദേശകാര്യ സഹമന്ത്രിയായിരുന്ന വി മുരളീധരനാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ജി ട്വൻ്റി അധ്യക്ഷ പദവി ലഭിച്ച രാജ്യം ബ്രസീലാണ്. ഇമ്പോർട്ടൻ്റ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ജി ട്വൻ്റി അധ്യക്ഷ പദവി ലഭിച്ച രാജ്യം ബ്രസീലാണെങ്കിൽ ഇന്ത്യയുടെ ജി ട്വൻ്റി പ്രസിഡൻസിക്ക് കീഴിലുള്ള ആദ്യത്തെ G twenty health working group meeting നടന്നത് തിരുവനന്തപുരത്താണ്. ഇന്ത്യയുടെ ജി ട്വൻ്റി പ്രസിഡൻസിക്ക് കീഴിലുള്ള ആദ്യത്തെ G twenty health working group meeting നടന്നത് എവിടെയാണ്? അത് തിരുവനന്തപുരത്താണ്, തിരുവനന്തപുരത്ത്. ഇനി പതിനെട്ടാമത് ജി ട്വൻ്റി ഉച്ചകോടി നടന്നത് ഇന്ത്യയിലാണ്. പതിനെട്ടാമത് ജി ട്വൻ്റി ഉച്ചകോടി നടന്നത് എവിടെയാണ്? ഇന്ത്യയിലാണ്, ഇന്ത്യയിലെ ന്യൂഡൽഹി. ഓക്കെ അല്ലേ? ഇനി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ജി ട്വൻ്റിയുടെ ഭാഗമായുള്ള ആദ്യത്തെ ഷെർപ്പ മീറ്റിങ്ങിന് വേദിയായത് രാജസ്ഥാനിലെ ഉദയ്പൂരാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ജി ട്വൻ്റിയുടെ ഭാഗമായുള്ള ആദ്യത്തെ ഷെർപ്പ മീറ്റിങ്ങിന് വേദിയായത് എവിടെയാണ്? ഉദയ്പൂർ, രാജസ്ഥാൻ. ഓക്കെ അല്ലേ? ഒന്നുകൂടി ഞാൻ വായിക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ജി ട്വൻ്റി വിദേശകാര്യ മന്ത്രിമാരുടെ യോഗത്തിന്റെ വേദി റിയോ ഡി ജനീറോ ആണ്. വിദേശകാര്യ സഹമന്ത്രി വി മുരളീധരനാണ് ഇന്ത്യയെ പ്രതിനിധീകരിച്ചിട്ട് വിദേശകാര്യ മന്ത്രിമാരുടെ യോഗത്തിൽ എത്തിയത്. ഓക്കെ അല്ലേ? ഇനി രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ജി ട്വൻ്റി അധ്യക്ഷ പദവി ലഭിച്ച രാജ്യം ബ്രസീലും ഇന്ത്യയുടെ ജി ട്വൻ്റി പ്രസിഡൻസിക്ക് കീഴിലുള്ള ആദ്യത്തെ G twenty health working group meeting നടന്നത് എവിടെയാണ്? അത് തിരുവനന്തപുരത്താണ്. പതിനെട്ടാമത് ജി ട്വൻ്റി ഉച്ചകോടി നടന്നത് എവിടെയാണ്? അത് ഇന്ത്യയിലെ ന്യൂഡൽഹി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ജി ട്വൻ്റിയുടെ ഭാഗമായുള്ള ആദ്യത്തെ ഷെർപ്പ മീറ്റിങ്ങിന് വേദിയായത് എവിടെയാണ്? അത് ഉദയ്പൂർ, രാജസ്ഥാൻ.
നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ് എഴുപത്തിയേഴാമത് എന്താണ്? എഴുപത്തിയേഴാമത് ഇമ്പോർട്ടൻ്റ് ആണ്, നോട്ട് ചെയ്ത് വെക്കണേ. എഴുപത്തിയേഴാമത് ബാഫ്ത പുരസ്കാരത്തിൽ മികച്ച സംവിധായകൻ, അതുപോലെ തന്നെ മികച്ച സിനിമ, മികച്ച നടൻ എന്നിവയുൾപ്പെടെ ഏഴ് പുരസ്കാരങ്ങൾ നേടിയ ചിത്രമാണ് ഓപ്പൺ ഹൈമർ. എന്നാണ് ഓപ്പൺ ഹൈമർ. എത്ര പുരസ്കാരങ്ങൾ? ഏഴ് പുരസ്കാരങ്ങൾ. എന്തൊക്കെ? എഴുപത്തിയേഴാമത് ബാഫ്ത പുരസ്കാരത്തിൽ മികച്ച സംവിധായകൻ, മികച്ച സിനിമ, മികച്ച നടൻ എന്നിവയുൾപ്പെടെ ഏഴ് പുരസ്കാരങ്ങൾ നേടിയ ചിത്രമാണ് ഓപ്പൺ ഹൈമർ എന്ന് പറയുന്നത്. ഇനി എഴുപത്തിയേഴാമത് ബാഫ്ത പുരസ്കാരത്തിൽ മികച്ച നടനുള്ള പുരസ്കാരം ലഭിച്ചത് കിലിയൻ മർഫിയാണ്. ആരാണ്? Cillian Murphy. എഴുപത്തിയേഴാമത് ബാഫ്ത പുരസ്കാരത്തിൽ മികച്ച നടനുള്ള പുരസ്കാരം ലഭിച്ചത് കിലിയൻ മർഫി. എഴുപത്തിയേഴാമത് ബാഫ്ത പുരസ്കാരത്തിലെ മികച്ച സംവിധായകൻ ആരാണ്? അത് ക്രിസ്റ്റഫർ നോളൻ. ആരാണ് മികച്ച സംവിധായകൻ? ആരാണ്? Christopher Nolan. എഴുതിയെടുത്ത് പഠിക്കുക, നിങ്ങൾക്കറിയാത്ത പോയിന്റ് ഉണ്ടെങ്കിൽ ഇതൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഓക്കെ അല്ലേ? അപ്പം എഴുപത്തിയേഴാമത് ബാഫ്ത പുരസ്കാരത്തിൽ മികച്ച നടനുള്ള പുരസ്കാരം ലഭിച്ചത് കിലിയൻ മർഫി. എഴുപത്തിയേഴാമത് ബാഫ്ത പുരസ്കാരത്തിൽ മികച്ച സംവിധായകൻ ആരാണ്? Christopher Nolan. അതുപോലെ തന്നെ എഴുപത്തിയേഴാമത് ബാഫ്ത പുരസ്കാരത്തിലെ മികച്ച നടിയാണ് എമ്മ സ്റ്റോൺ. എന്താണ് മികച്ച നടി? Emma Stone. Okay അല്ലേ? അപ്പം എഴുപത്തിയേഴാമത് ഈ മൂന്നെണ്ണം നമുക്കൊന്ന് പഠിച്ചിട്ട് പോകാം. എഴുപത്തിയേഴാമത് ബാഫ്ത പുരസ്കാരത്തിൽ മികച്ച നടനുള്ള പുരസ്കാരം ലഭിച്ചത് കിലിയൻ മർഫിയും, എഴുപത്തിയേഴാമത് ബാഫ്ത പുരസ്കാരത്തിലെ മികച്ച സംവിധായകൻ ക്രിസ്റ്റഫർ നോളൻ, എഴുപത്തിയേഴാമത് ബാഫ്ത പുരസ്കാരത്തിലെ മികച്ച നടി എമ്മ സ്റ്റോൺ. ഓക്കെ അല്ലേ? ഇനി മികച്ച ഡോക്യുമെന്ററി ഉക്രൈൻ യുദ്ധവും യുക്രൈൻ യുദ്ധവുമായി ബന്ധപ്പെട്ട ഇരുപത് ട്വന്റി ഡേയ്സ് ഇൻ മരിയാപോൾ എന്നാണ് മികച്ച ഡോക്യുമെന്ററിക്കുള്ള പുരസ്കാരം ലഭിച്ച ആർക്കാണ്? ഉക്രൈൻ യുദ്ധവുമായി ബന്ധപ്പെട്ട ട്വന്റി ഡേയ്സ് ഇൻ മരിയാപോൾ എന്ന ഡോക്യുമെന്ററിക്കാണ്. ബ്രിട്ടീഷ് അക്കാദമി ഫിലിം അവാർഡിലെ ഇന്ത്യൻ സാന്നിധ്യമാണ് ദീപിക പദുക്കോൺ. എന്താണ് ബ്രിട്ടീഷ്, not ചെയ്യണേ, British academy British academy film അവാർഡ്സിലെ Indian സാന്നിധ്യമാണ് ദീപിക പദുക്കോൺ. അപ്പോൾ ഞാൻ ഒന്നും കൂടി അത്രയ്ക്ക് ഇമ്പോർട്ടൻ്റ് ആയതുകൊണ്ടാണ് പലതവണ ആവർത്തിച്ച് വായിക്കുന്നത്. ഓക്കെ അല്ലേ? അപ്പം എഴുപത്തിയേഴാമത് ബാഫ്ത പുരസ്കാരത്തിൽ മികച്ച സംവിധായകൻ, മികച്ച സിനിമ, മികച്ച നടൻ എന്നിവയുൾപ്പെടെ ഏഴ് പുരസ്കാരങ്ങൾ നേടിയ ചിത്രം ഏതാണ്? ഓപ്പൺ ഹൈമർ ആണ്. ഓപ്പൺ ഹൈമർ. എഴുപത്തിയേഴാമത് ബാഫ്ത പുരസ്കാരത്തിൽ മികച്ച നടനുള്ള പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? അത് കിലിയൻ മർഫിക്കും. എഴുപത്തിയേഴാമത് ബാഫ്ത പുരസ്കാരത്തിലെ മികച്ച സംവിധായകൻ ക്രിസ്റ്റഫർ നോളൻ, എഴുപത്തിയേഴാമത് ബാഫ്ത പുരസ്കാരത്തിലെ മികച്ച നടി എമ്മ സ്റ്റോൺ, മികച്ച ഡോക്യുമെന്ററി യുക്രൈൻ യുദ്ധവുമായി ബന്ധപ്പെട്ട twenty days in Mariupol. Okay അല്ലേ? ഇനി ബ്രിട്ടീഷ് അക്കാദമി ഫിലിം അവാർഡ്സിലെ ഇന്ത്യൻ സാന്നിധ്യമാണ് ദീപിക പദുക്കോൺ. ഓക്കെ അല്ലേ? നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, രാജ്യാന്തര മാതൃഭാഷാ ദിനം എന്നാണ്? അത് ഫെബ്രുവരി ഇരുപത്തിയൊന്നാണ്. രാജ്യാന്തര മാതൃഭാഷാ ദിനം ഫെബ്രുവരി ഇരുപത്തിയൊന്ന് എന്നാണ്. രാജ്യാന്തര മാതൃഭാഷാ ദിനം ഫെബ്രുവരി ഇരുപത്തിയൊന്ന്. രണ്ടായിരത്തി രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സന്ദേശമാണ്.
Multilingual education is a pillar pillar of inter intergeneration learning. Intergenerational learning എന്നാണ്. Multilingual education is a pillar of intergeneration learning. Okay അല്ലേ? ലോക സാമൂഹിക നീതി ദിനം എന്നാണ്? അത് ഫെബ്രുവരി ഇരുപതാണ്. ലോക ലോക സാമൂഹിക നീതി ദിനം എന്നാണ്? അത് ഫെബ്രുവരി ഇരുപതാണ്. ഓക്കെ അല്ലേ? ലോക സാമൂഹിക നീതി ദിനം എന്നാണ്? ഫെബ്രുവരി ഇരുപത്തി ഫെബ്രുവരി ഇരുപത്. അപ്പം രാജ്യാന്തര മാതൃഭാഷാ ദിനം ഫെബ്രുവരി ഇരുപത്തിയൊന്ന്. രണ്ടായിരത്തി ഇരുപത്തിനാല് സന്ദേശം Multilingual education is a pillar of intergenerational learning. ലോക സാമൂഹിക നീതി ദിനം ഫെബ്രുവരി ഇരുപത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക സാമൂഹിക നീതി ദിനത്തിൻ്റെ പ്രമേയമാണ് Bridging Gaps comma Building Alliances എന്നാണ്. Bridging Gaps comma Building Alliances. രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക സാമൂഹിക നീതി ദിനത്തിൻ്റെ പ്രമേയമാണ് Bridging Gaps comma Building Alliances. ലോക റേഡിയോ ദിനം എന്നാണ്? അത് ഫെബ്രുവരി പതിമൂന്നാണ്. ലോക റേഡിയോ ദിനം എന്നാണ്? ഫെബ്രുവരി പതിമൂന്നാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് റേഡിയോ ദിന പ്രമേയം എന്താണ്? റേഡിയോ അറിയിച്ചും പഠിപ്പിച്ചും രസിച്ചും ഒരു നൂറ്റാണ്ട്. Radio a century informing, entertaining and educating. Okay അല്ലേ? ഇനി ടെസ്റ്റ് ക്രിക്കറ്റിൽ ടെസ്റ്റ് ക്രിക്കറ്റിൽ റൺസ് അടിസ്ഥാനത്തിൽ ഇന്ത്യയിലെ ഇന്ത്യയുടെ ഏറ്റവും വലിയ വിജയം ഏത് രാജ്യത്തിനെതിരെയാണ്? ഇമ്പോർട്ടൻ്റ് ആണ്, പഠിക്കണേ. എന്താണ്? ടെസ്റ്റ് ക്രിക്കറ്റിൽ ടെസ്റ്റ് ക്രിക്കറ്റിൽ റൺസ് അടിസ്ഥാനത്തിൽ ഇന്ത്യയുടെ ഏറ്റവും വലിയ വിജയം ഏത് രാജ്യത്തിനെതിരെയാണ് ചോദിച്ചാൽ പറയണം, അത് ഇംഗ്ലണ്ടിനെതിരെയാണ്. ആർക്കെതിരെയാണ്? ഇംഗ്ലണ്ടിനെതിരെയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ രാജ്കോട്ടിൽ നടന്ന ടെസ്റ്റ് മത്സരത്തിൽ നാനൂറ്റി മുപ്പത്തി നാല് റൺസിനാണ് ഇന്ത്യയുടെ റെക്കോർഡ് വിജയം. എന്താണ്? രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ രാജ്കോട്ടിൽ നടന്ന ടെസ്റ്റ് മത്സരത്തിൽ നാനൂറ്റി മുപ്പത്തിനാല് റൺസിനായിരുന്നു ഇന്ത്യയുടെ റെക്കോർഡ് വിജയം. ഒരു ടെസ്റ്റ് പരമ്പരയിൽ ഏറ്റവും കൂടുതൽ സിക്സ് നേടിയ ഇന്ത്യൻ താരമാണ് ആരാണ്? യശസ്വി ജയ്സ്വാൾ എന്ന് പറയുന്നത്. യശസ്വി ജയ്സ്വാൾ ഒരു ടെസ്റ്റ് പരമ്പരയിൽ ഏറ്റവും കൂടുതൽ സിക്സ് നേടിയ ഇന്ത്യൻ താരമാണ് യശസ്വി ജയ്സ്വാൾ. ഇനി ഏകദിനത്തിൽ റൺസിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്ത്യയുടെ ഏറ്റവും വലിയ വിജയം ആർക്കെതിരെയായിരുന്നു? അത് ശ്രീലങ്കയ്ക്കെതിരായിരുന്നു. ആർക്കെതിരെയായിരുന്നു? ശ്രീലങ്കയ്ക്കെതിരായിരുന്നു. അപ്പം ടെസ്റ്റ് ക്രിക്കറ്റിലാണെങ്കിൽ ടെസ്റ്റ് ക്രിക്കറ്റിലാണെങ്കിൽ ഇംഗ്ലണ്ടിനെതിരെ, ഏകദിനത്തിലാണെങ്കിൽ ശ്രീലങ്കയ്ക്കെതിരെയായിരുന്നു ഇന്ത്യയുടെ ഏറ്റവും വലിയ വിജയം എന്ന് പറയുന്നത്. ഇന്ത്യയുടെ ഏറ്റവും പ്രായം കൂടിയ ടെസ്റ്റ് ക്രിക്കറ്റ് താരമായിരുന്നു ഈയിടെ അന്തരിച്ച ദത്താജി റാവു കെഗ്വാദ് ഗെഗ്വാദ് എന്നാണ്. ഇന്ത്യയുടെ ഏറ്റവും പ്രായം കൂടിയ ടെസ്റ്റ് ക്രിക്കറ്റ് താരമായിരുന്നു ഈയിടെ അന്തരിച്ച ദത്താജി റാവു ഗെക്വാദ്. ഓക്കെ അല്ലേ? അപ്പം ചിലപ്പോൾ ചോദിക്കാം, ദത്താജി റാവു ഗെക്വാദ് ഏത് മേഖലയിലാണ് പ്രശസ്തൻ, അല്ലെങ്കിൽ ഏത് കായിക ഇനവുമായി ബന്ധപ്പെട്ട വ്യക്തിയാണ് ദത്താജി റാവു കെക്വാദ് എന്ന് ചോദിക്കാം. ആരാണ്? ക്രിക്കറ്റ് താരമാണ്. ഓക്കെ അല്ലേ? അപ്പം ഞാൻ ഒന്നുകൂടി ഞാൻ വായിക്കാം. ടെസ്റ്റ് ക്രിക്കറ്റിൽ റൺസ് അടിസ്ഥാനത്തിൽ ഇന്ത്യയുടെ ഏറ്റവും വലിയ വിജയം ഏതൊരു രാജ്യത്തിനെതിരെയായിരുന്നു? അത് ഇംഗ്ലണ്ടിനെതിരെയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ രാജ്കോട്ടിൽ നടന്ന ടെസ്റ്റ് മത്സരത്തിൽ നാനൂറ്റി മുപ്പത്തിനാല് റൺസിനായിരുന്നു ഇന്ത്യയുടെ റെക്കോർഡ് വിജയം. ഒരു ടെസ്റ്റ് പരമ്പരയിൽ ഏറ്റവും കൂടുതൽ സിക്സ് നേടിയ ഇന്ത്യൻ താരമാണ് യശസ്വി ജയ്സ്വാൾ. അതുപോലെ ഏകദിനത്തിൽ റൺസിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്ത്യയുടെ ഏറ്റവും വലിയ വിജയം ആർക്കെതിരെയായിരുന്നു? അത് ശ്രീലങ്കയ്ക്കെതിരെയായിരുന്നു. ഇന്ത്യയുടെ ഏറ്റവും പ്രായം കൂടിയ ടെസ്റ്റ് ക്രിക്കറ്റ് താരമായിരുന്നു ഈയിടെ അന്തരിച്ച ദത്താജി റാവു കെക്വാദ്. ഓക്കെ അല്ലേ? ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, കേരളം സ്വന്തമായി വികസിപ്പിച്ചെടുത്ത എ ഐ പ്രോസസ്സർ ഏത്? കേരളം സ്വന്തമായി വികസിപ്പിച്ചെടുത്ത എ ഐ പ്രോസസ്സർ ഏതാണ്? അത് കൈരളി ആണ്. കൈരളി എന്താണ്? കൈരളി ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പം ഇന്ത്യ സ്വന്തമായി വികസിപ്പിച്ചെടുത്ത എ ഐ പ്രോസസ്സറാണ് ഏത്? കൈരളി എന്ന് പറയുന്നത്. കാർഷിക മേഖലയിൽ ഉൽപാദനക്ഷമത സാധ്യമാക്കുകയാണ് കൈരളിയുടെ ലക്ഷ്യം. എന്താണ് കൈരളിയുടെ ലക്ഷ്യം? കാർഷിക മേഖലയിൽ ഉൽപാദ ഉൽപാദനക്ഷമത സാധ്യമാക്കുകയാണ് കൈരളിയുടെ ലക്ഷ്യം. ഇനി കേരള ഡിജിറ്റൽ യൂണിവേഴ്സിറ്റിയാണ് കൈരളി പ്രോസസ്സർ വികസിപ്പിച്ചെടുത്തത്. ആരാണ്? കേരള digital university. Okay അല്ലേ? അത് ഇമ്പോർട്ടൻ്റ് ആണ്, എടുത്തെടുത്ത് പഠിക്കുക. ഓക്കെ അല്ലേ? ഇനി ഗതാഗതം, ആരോഗ്യം, വ്യോമയാനം, മൊബൈൽ സാങ്കേതികത, ഡ്രോണുകൾ തുടങ്ങിയ മേഖലകളിലും പ്രോസസ്സർ തുട മുതൽ മുതൽ കൂട്ടാകുമെന്ന് കരുതുന്നു. അപ്പോൾ അതൊന്നും അത്ര ഇമ്പോർട്ടൻ്റ് അല്ല. അപ്പം കൈരളി വികസിപ്പിച്ചെടുത്ത, കേരളം വികസിപ്പിച്ചെടുത്ത എ ഐ പ്രോസസ്സറാണ് കൈരളി. കാർഷിക മേഖലയിൽ ഉൽപ്പാദനക്ഷമത സാധ്യമാക്കുകയാണ് കൈരളിയുടെ ലക്ഷ്യം. കേരള ഡിജിറ്റൽ യൂണിവേഴ്സിറ്റിയാണ് കൈരളി പ്രോസസ്സർ വികസിപ്പിച്ചെടുത്തത്. ഓക്കെ അല്ലേ? ഇനി ഈ സംസ്ഥാനത്ത് ആദ്യമായാണ് ഒരു സർവകലാശാലയിൽ എ ഐ പ്രോസസ്സർ വികസിപ്പിച്ചെടുക്കുന്നത്. ഓക്കെ അല്ലേ? ഇനി Madras I I T, D DAC തുടങ്ങിയ സ്ഥാപനങ്ങൾക്ക് മുൻപ് ഇത്തരം പ്രോസസ്സറുകൾ വികസിപ്പിച്ചിട്ടുണ്ട്. ഓക്കെ അല്ലേ? അതൊന്നും അത്ര ഇമ്പോർട്ടൻ്റ് അല്ല. ഇനി മേക്ക് ഇൻ ഇന്ത്യ, ഇത് ഇമ്പോർട്ടൻ്റ് ആണ്. മേക്ക് ഇൻ ഇന്ത്യ പഠിക്കണേ. മേക്ക് ഇൻ ഇന്ത്യ പദ്ധതിയുടെ ഭാഗമായി I I T Bombay വികസിപ്പിച്ചെടുത്ത മൈക്രോ പ്രോസസ്സറാണ് അജിത്ത്. ആരാണ്? I I T Bombay. Okay അല്ലേ? മേക്ക് ഇൻ ഇന്ത്യ പദ്ധതിയുടെ ഭാഗമായി I I T Bombay വികസിപ്പിച്ചെടുത്ത മൈക്രോ പ്രോസസ്സറാണ് ഏത്? അജിത്ത്. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, കേരളത്തിൽ സ്ത്രീ സൗഹൃദ ടൂറിസം പദ്ധതി ആരംഭിച്ചത് എവിടെയാണ്? കേരളത്തിൽ സ്ത്രീ സൗഹൃദ ടൂറിസം പദ്ധതി, കേരളത്തിൽ സ്ത്രീ സൗഹൃദ സ്ത്രീ സ്ത്രീ സൗഹൃദ ടൂറിസം പദ്ധതി ആരംഭിച്ചത് എവിടെയാണ്? അത് ആരംഭിച്ചത് എപ്പോഴാണ് ചോദ്യം. കേരളത്തിൽ സ്ത്രീ സൗഹൃദ ടൂറിസം പദ്ധതി ആരംഭിച്ചത് എപ്പോഴാണ്? അത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബറാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബറാണ്. സംസ്ഥാന ഉത്തരവാദിത്ത ടൂറിസം മിഷനാണ് പദ്ധതി ആരംഭിച്ചത്. ആരാണ്? സംസ്ഥാന ഉത്തരവാദിത്ത ടൂറിസം മിഷനാണ് പദ്ധതി ആരംഭിച്ചത്. പദ്ധതിയുടെ ഭാഗമായി ഇരുപത്തെട്ട് വനിതാ ടൂർ കമ്പനികൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. പദ്ധതിയുടെ ഭാഗമായിട്ട് ഇരുപത്തിയെട്ട് വനിതാ ടൂർ കമ്പനികൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഉത്തരവാദിത്ത ടൂറിസം മിഷന്റെ സംസ്ഥാന കോർഡിനേറ്റർ ആരാണ്? അത് കെ രൂപേഷ് കുമാറാണ്. ഉത്തരവാദിത്ത ടൂറിസം മിഷന്റെ സംസ്ഥാന കോർഡിനേറ്റർ ആരാണ്? കെ രൂപേഷ് കുമാറാണ്. സംസ്ഥാന ടൂറിസം മന്ത്രി ആരാണ്? അത് പി എ മുഹമ്മദ് റിയാസ് ആണ്. പി എ മുഹമ്മദ് റിയാസ്. പഠിക്കണേ, മന്ത്രിമാരും അവരുടെ എന്താണ് ഇതും പഠിക്കണം. ഓക്കെ അല്ലേ? അവർ കൈകാര്യം ചെയ്യുന്ന മേഖലയും. സംസ്ഥാന ടൂറിസം മന്ത്രി ഏതാണ്? പി എ മുഹമ്മദ് റിയാസ് ആണ്. നെക്സ്റ്റ് ആണ് രണ്ടായിരത്തി പതിനാറ് ജൂലൈ ഇരുപത്തൊമ്പത് സൈനികരുമായി കാണാതായ ഏത് വ്യോമസേന വിമാനത്താവളത്തിൻ വിമാനത്തിൻ്റെ അവശിഷ്ടമാണ് അടുത്തിടെ കണ്ടെത്തിയത്? ഇമ്പോർട്ടൻ്റ്. രണ്ടായിരത്തി പതിനാറ് രണ്ടായിരത്തി പതിനാറ് ജൂലൈ ഇരുപത്തിയൊമ്പതിന് രണ്ടായിരത്തി പതിനാറ് ജൂലൈ ഇരുപത്തൊമ്പത് സൈനികരുമായി കാണാതായ ഏത് വ്യോ ഏത് സൈനികരുമായി കാണാതായ ഏത് വ്യോമസേന വിമാനത്താ വിമാനത്തിൻ്റെ അവശിഷ്ടമാണ് അടുത്തിടെ കണ്ടെത്തിയത്? അത് എ എൻ തേർട്ടി ടു. ഏതാണ്? A N thirty two. Important, A N thirty two. രണ്ടായിരത്തി പതിനാറ് ജൂലൈ ഇരുപത്തൊമ്പത് സൈനികരുമായി കാണാതായ ഏത് വ്യോമസേനാ വിമാനത്തിൻ്റെ അവശിഷ്ടമാണ് അടുത്തിടെ കണ്ടെത്തിയത്? A N thirty two. Chennai ആസ്ഥാനമായുള്ള നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഓഷ്യൻ ടെക്നോളജിയിലെ ശാസ്ത്രജ്ഞരാണ് വിമാന അവശിഷ്ടങ്ങൾ കണ്ടെത്തിയത്. അവശിഷ്ടങ്ങളുടെ ചിത്രം പകർത്തിയത് National Institute of Ocean Technology വികസി വികസിച്ച ഓട്ടോണോമസ് അണ്ടർ വാട്ടർ വെഹിക്കിളാണ്. ഏതാണ്? National Institute of Ocean Technology വികസിച്ച വികസ് വിന്യസിച്ച autonomous under water vehicle A U V. Okay അല്ലേ? ഇനി കാണാതായ ഒരു വിമാനത്തിനായി ഇന്ത്യൻ വ്യോമ നാവികസേനകൾ നടത്തിയ ഏറ്റവും വലിയ തിരച്ചിലായിരുന്നു ഇത് കണ്ടെത്താൻ നടത്തിയത്. എന്താണ്? കാണാതായ ഒരു വിമാനത്തിനായി ഇന്ത്യൻ വ്യോമ നാവികസേനകൾ നടത്തിയ ഏറ്റവും വലിയ തിരച്ചിലായിരുന്നു ഇത് കണ്ടെത്താൻ നടത്തിയത്. നേ നേവിയുടെ ഡോർണിയർ വിമാനവും പതിനൊന്ന് കപ്പലുകളും പങ്കെടുത്തിരുന്നു. എന്താണ്? നേവിയുടെ ഡോർണിയർ വിമാനവും പതിനൊന്ന് കപ്പലുകളും ഇതിൻ്റെ തിരച്ചിൽ പങ്കെടുത്തിരുന്നു. സഹ്യാദ്രി, രജപുത്ത്, രൺവിജയ്, കമോർത്ത, കിർച്ചി, കോറ, കുത്തർ, ശക്തി, ജ്യോതി, ഗരിയാൽ, ഗായത്രി, സുകന്യ തുടങ്ങിയ കപ്പലുകളായിരുന്നു വിന്യസിച്ചത്. അതത്ര ഇമ്പോർട്ടൻ്റ് അല്ല. നെക്സ്റ്റ് ആണ് ബിപർജോയ് ചുഴലിക്കാറ്റിന് ആ പേര് നൽകിയ രാജ്യം ഏതാണ്? എന്താണ് ഇമ്പോർട്ടൻ്റ്? ബിപർജോയ് ബിപർജോയ് എന്ന ചുഴലിക്കാറ്റിന് ആ പേര് നൽകിയ രാജ്യം ഏതാണ്? അത് ബംഗ്ലാദേശാണ്. ബിപർജോയ് ചുഴലിക്കാറ്റിന് ആ പേര് നൽകിയ രാജ്യം ബംഗ്ലാദേശാണ്. ബിപർജോയ് എന്ന വാക്കിനർത്ഥം ദുരന്തം എന്നാണ്. ഇമ്പോർട്ടൻ്റ് ഇമ്പോർട്ടൻ്റ് ബിപർജോയ് ബിപർജോയ് എന്ന വാക്കിനർത്ഥം ദുരന്തം എന്നാണ്. അറബിക്കടലിലാണ് ബിപർജോയ് ചുഴലിക്കാറ്റ് രൂപം കൊണ്ടത്. അതും ഇമ്പോർട്ടൻ്റ്. ബിപർജോയ് ബിപർജോയ് എവിടെയാണ് രൂപം കൊണ്ടത്?
അറബിക്കടലിലാണ്. രണ്ടായിരത്തി ഇരുപത്തി നാ ഇരുപത്തി മൂന്നിൽ ബംഗാൾ ഉൾക്കടലിൽ രൂപം കൊണ്ട ആദ്യ ചുഴലിക്കാറ്റാണ് മോക്ക. മോക്ക എവിടെയാണ്? മോക്ക ബംഗ്ലാദേശിൽ. ബിപർജോയ് എവിടെയാണ്? അറബിക്കടലിൽ. ഓക്കെ അല്ലേ? അപ്പം ബംഗ്ലാദേശിൽ ബംഗാൾ ഉൾക്കടലിൽ രൂപം കൊണ്ട ഗുലാബ് ചുഴലിക്കാറ്റിന് ആ പേര് നൽകിയത് പാകിസ്ഥാനാണ്. അപ്പം ചുഴലിക്കാറ്റുകൾ പേര് നൽകിയതും ഏടെ രൂപം കൊണ്ടു അതൊക്കെ വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഓക്കെ അല്ലേ? അപ്പം ബംഗാളിൽ രൂപം കൊണ്ട ഗുലാബ് ചുഴലിക്കാറ്റിന്, ഗുലാബ് ബംഗാളിൽ ബംഗാൾ ഉൾക്കടൽ ബംഗാൾ ഉൾക്കടലിൽ രൂപം കൊണ്ട ഗുലാബ് ചുഴലിക്കാറ്റിന് ആ പേര് നൽകിയത് പാകിസ്ഥാനാണ്. ഇനിയോ റോസാപ്പൂവ് എന്നാണ് ഗുലാബ് എന്ന വാക്കിനർത്ഥം. ഗുലാബ് എന്ന വാക്കിനർത്ഥം എന്നാണ്? റോസാപ്പൂവ് എന്നാണ്. റോസാപ്പൂവ് ഇമ്പോർട്ടൻ്റ്. ഞാൻ ഒന്നും കൂടി ഞാൻ വായിക്കാം, ഇമ്പോർട്ടൻ്റ് ആണ്. ബിപർജോയ് എന്ന ചുഴലിക്കാറ്റിന് ആ പേര് നൽകിയത് ബംഗ്ലാദേശാണ്. ബിപർജോയ് എന്ന വാക്കിനർത്ഥം ദുരന്തം എന്നാണ്. അറബിക്കടലിലാണ് ബിപർജോയ് രൂപം കൊണ്ടത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ രൂപം കൊ ബംഗാൾ ഉൾക്കടൽ രൂപം കൊണ്ട ചുഴലിക്കാറ്റാണ് മോക്ക. ബംഗാൾ ഉൾക്കടൽ രൂപം കൊണ്ട ഗുലാബ് ചുഴലിക്കാറ്റിന് ആ പേര് നൽകിയത് പാകിസ്ഥാനാണ്. റോസാപ്പൂവ് എന്നാണ് ഗുലാബ് എന്ന വാക്കിനർത്ഥം. ഓക്കെ അല്ലേ? ഇനി നെക്സ്റ്റ് ആണ്. നെക്സ്റ്റ് എന്താണ്? ലോകത്തെ ആദ്യത്തെ തടി കൊണ്ടുള്ള കൃത്രിമ ഉപഗ്രഹമായ ലിഗ്നോസാറ്റ് വിക്ഷേപിക്കുന്ന രാജ്യം ഏതാണ്? അത് ജപ്പാൻ. ഇമ്പോർട്ടൻ്റ്, ചോദിക്കാൻ നൂറ് ശതമാനവും ചാൻസ് ഉണ്ട്. ലോകത്തെ ഏറ്റവും ലോകത്തെ ആദ്യത്തെ തടി കൊണ്ടുള്ള കൃത്രിമ ഉപഗ്രഹമായ ലിഗ്നോസാറ്റ് വികസിപ്പിച്ചെടുത്ത രാജ്യം ജപ്പാനാണ്. നാസയുടെ സഹായത്തോടെയാണ് ജപ്പാൻ ലിഗ്നോസാറ്റ് വികസിപ്പിച്ചെടുത്തത്. മംഗോളിയ മരം കൊണ്ടാണ് ലിഗ്നോസാറ്റ് നിർമ്മിച്ചിരിക്കുന്നത്. ചിലപ്പോൾ ചോദിക്കാം, മംഗോളിയ ഏത് മരം കൊണ്ടാണ് മംഗോ ലിഗ്നോസാറ്റ് നിർമ്മിച്ചിരിക്കുന്നത് ചോദിച്ചാൽ പറയണം അത് മംഗോളിയയാണ്. അപ്പം ലോകത്തെ ആദ്യത്തെ തടി കൊണ്ടുള്ള കൃത്രിമ ഉപഗ്രഹം ലിഗ്നോസാറ്റ് വിക്ഷേപിക്കുന്ന രാജ്യം ജപ്പാനാണ്. നാസയുടെ സഹായത്തോടെയാണ് ജപ്പാൻ ലിഗ്നോസാറ്റ് വിക്ഷേപിക്കുന്നത്. ലിഗ്നോസാറ്റ് നിർമ്മിച്ചിരിക്കുന്നത് മംഗോളിയ മരം കൊണ്ടാണ്. ഓക്കെ അല്ലേ? ഇനി I S R O NASA സംയുക്ത ഭൗമ നിരീക്ഷണ കൃത്രിമോപഗ്രഹമാണ് നിസാർ എന്ന് പറയുന്നത്. ഏതാണ്? NISAR. I S R O I S R O NASA I S R O NASA I S R O NASA സംയുക്ത നിരി ഭൗമ നിരീക്ഷണ ഉപഗ്രഹമാണ് നിസാർ. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി വിക്ഷേപിച്ച ഇന്ത്യയുടെ കാലാവസ്ഥാ നിർണയ കൃത്രിമോപഗ്രഹമാണ് INSAT three D S. INSAT three D S. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി വിക്ഷേപിച്ച ഇന്ത്യയുടെ കാലാവസ്ഥാ നിർണയ കൃത്രിമോപഗ്രഹമാണ് ഇൻസാറ്റ് ത്രീ ഡി എസ്. ഉത്തര കൊറിയയെ നിരീക്ഷിക്കാൻ ഒപ്റ്റിക്കൽ എയ്റ്റ് എന്ന പേരിൽ ചാര ഉപഗ്രഹം വിക്ഷേപിച്ച രാജ്യം ഏതാണ്? അത് ജ- ജപ്പാനാണ്. എന്താണ്? ഉത്തര കൊറിയയെ ഉത്തര കൊറിയയെ നിരീക്ഷിക്കാൻ ഒപ്റ്റിക്കൽ എയ്റ്റ് എന്താണ്? ഉത്തര കൊറിയയെ നിരീക്ഷിക്കാൻ ഒപ്റ്റിക്കൽ എയ്റ്റ് എന്ന പേരിൽ ചാര ഉപഗ്രഹം വിക്ഷേപിച്ച രാജ്യം ജപ്പാനാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ സുറയ്യ എന്ന ഉപഗ്രഹം വിക്ഷേപിച്ച രാജ്യം ഏതാണ്? അത് ഇര ഇറാനാണ്. സുറയ്യ ഇറാൻ, സുറയ്യ ഇറാൻ, റാ റാ രണ്ടിനും നടുക്ക് റാ റാ ഇല്ലേ?
ജസ്റ്റ് ഒന്ന് ഒന്ന് ലിങ്ക് ചെയ്ത് വെച്ചാൽ നമുക്ക് ക്വസ്റ്റ്യൻ പേപ്പറിൽ കൺഫ്യൂഷൻ ഒഴിവാക്കാം. ഓക്കെ അല്ലേ? അപ്പം രണ്ടായിരത്തി I S രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ വിക്ഷേപിച്ച ഇന്ത്യയുടെ കാലാവസ്ഥാ ഗ- നിർണയ കൃത്രിമോപഗ്രഹമാണ് ഏത്? അത് ഇൻസാറ്റ് ത്രീ ഡി എസ്. ഉത്തര കൊറിയയെ നിരീക്ഷിക്കാൻ ഒപ്റ്റിക്കൽ ലൈറ്റ് എന്ന പേരിൽ ചാരുപഗ്രഹം വിക്ഷേപിച്ച രാജ്യം ജപ്പാൻ. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ സുറയ്യ എന്ന ഉപഗ്രഹം വിക്ഷേപിച്ച രാജ്യം Iran. I S R O NASA സംയുക്ത ഭൗമ നിരീക്ഷണ കൃത്രിമോപഗ്രഹമാണ് നിസാർ. ലോകത്തെ ആദ്യത്തെ തടി കൊണ്ടുള്ള കൃത്രിമോപഗ്രഹമായ ലിഗ്നോസാറ്റ് വിക്ഷേപിച്ച രാജ്യം ജപ്പാനാണ്. ആരുടെ സഹായത്തോടെയാണ് ജപ്പാൻ ലിഗ്നോസാറ്റ് വിക്ഷേപിച്ച ചോദിച്ചാൽ നാസ. ഏത് മരം കൊണ്ടാണ് ലിഗ്നോസാറ്റ് ലിഗ്നോസാറ്റ് നിർമ്മിച്ചതെന്ന് ചോദിച്ചാൽ മംഗോളിയ. അപ്പം ഇത്രയും ചോദ്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായി ചർച്ച ചെയ്യുന്നത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. ഇതിന്റെ പി ഡി എഫ് വേണ്ട ഉദ്യോഗാർത്ഥികളെ നമ്മുടെ ടെലഗ്രാം ചാനലിൽ ജോയിൻ ചെയ്യുക. ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെക്കാം. അപ്പം അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ, സി യു.